നമ്മളങ്ങനെ രാവിലെ എണീച്ച് റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ടാ. റൈഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ സൈക്കിൾ വീണ്ടും പഞ്ചറായി. ഇന്നലെ ഓൾറെഡി സൈക്കിൾ പഞ്ചറായിരുന്നിട്ടാ, വീണ്ടും സൈക്കിൾ പഞ്ചറായിട്ടാ. ഞാൻ ഒട്ടിച്ച് കഷ്ടപ്പെട്ടാണ്ട് ഇന്നലെ ഒട്ടിച്ച്. അതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിലുണ്ട്. അപ്പോൾ ദേ ഇവിടെ വന്നേക്കൊരു ബൈക്കിൻ്റെയൊക്കെ, അതായത് വണ്ടിയുടെയൊക്കെ ടയർ റിപ്പയറിങ് ഷോപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വന്നേക്കണേ പുള്ളി. അപ്പോൾ കട തുറക്കണേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ സൈക്കിള് പഞ്ചർ ഒട്ടിക്കാൻ പോണ കേട്ടോ. സൈക്കിളിലെ സാധനങ്ങളെല്ലാം അയച്ച് ദേ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇവിടെ അയച്ചിട്ടാ. കാരണം നമ്മൾ ഇന്നലെ ഒട്ടിച്ച പഞ്ചറാണ്ട് ഈ വലിയ രീതിയിൽ ഒട്ടിച്ച കാരണം ഇത്രയും ഭാഗം പണി കിട്ടിയേട്ടാ. ഭയ്യ ആപ്കാ നാം ക്യാ ഹൈ?
मेरा नाम सोनल है।
सुनील है। आपका दुकान है ये?
हाँ, मेरा ही।
अच्छा, आप गाँव इधर है?
गाँव यहाँ पर है, मेरा गाँव है।
अच्छा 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 अच्छा, ഓക്കെ ഭയ്യ. പുള്ളീൻ്റെ എല്ലാ മെഷീനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫുള്ള് മറ്റേ ക്ലീൻ ആക്കണേട്ടാ. അങ്ങനെ ഏകദേശം ഒട്ടിച്ച് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ട വൺ വലിയൊരു ഇതാണ് ഒട്ടിച്ചേക്കണത്. കാരണം അത്രക്ക് പഞ്ചറുണ്ട് കേട്ടോ. കാരണം നമ്മുടെ സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ പൊളിച്ച് കളഞ്ഞ്. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോഴത് mizoram പോണ റൂട്ടിലാട്ടാ. അങ്ങനെ നമ്മൾ പഞ്ചറൊക്കെ ഒട്ടിച്ച് ഇറങ്ങി വീണ്ടും പണി കിട്ടിയേട്ടാ. പഞ്ചറായി തോന്നണ്, അത് ഒട്ടിച്ചാൽ മതിയായി കയ്യിലെന്ന് തോന്നട്ടാ. നോക്കിയേ, ഇതാണ് അവസ്ഥ. എനിക്ക് തോന്നണേ മിക്കവാറും നമ്മൾ ടയർ മാറ്റേണ്ടി വരും കേട്ടാ, അല്ലെങ്കിൽ നടപടി ആവൂല. ഇനിയിപ്പോൾ സൈക്കിളിൽ കട ഇനി എവിടെ കിട്ടുമെന്ന് എനിക്ക് അറിയില്ല കേട്ടോ, ഒരു പിടുത്തമില്ല. എന്തായാലും മാക്സിമം മുന്നോട്ട് പോയിട്ട് ടയർ കട നോക്കാം, അല്ലെങ്കിൽ ശരിയാവില്ല, പോക്ക് പണിയായി പോകും. നമ്മളേ ഇപ്പോൾ ഒന്ന് എയറടിച്ച് നോക്കിയിട്ടാ. എയറടിച്ച് നോക്കി പയ്യെ ചവിട്ടുണ്ട്. പക്ഷേ എയറടിച്ച സമയത്ത് പെട്ടെന്ന് എയർ കാര്യങ്ങൾ കയറി കേട്ടോ. കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്ന് തോന്നണ്. എന്ത് പണ്ടാരൊന്നും അറിയില്ല കേട്ടാ. എന്തായാലും നോക്കാം, വല്ല കടകൾ വല്ലതും കിട്ടണില്ലേ മാറാട്ടാ. ഭയങ്കര രീതിയിൽ പണിയാണ്. ഒരു അഞ്ചാറ് അഞ്ചാറല്ല ഒരു മൂന്ന് പഞ്ചറുണ്ട്. അതിലൊരെണ്ണം ഭയങ്കര വലുതാണ്ടാ. അതാണ് നമ്മൾ രണ്ട് ദിവസമായിട്ട് ഒട്ടിച്ചോണ്ടിരിക്കുന്നത്. സൈക്കിളേ വീണ്ടും പഞ്ചറായിട്ടാ. ഞാനിപ്പോൾ ഒന്ന് എയർ ഫില്ല് ചെയ്ത് എയർ ഫില്ല് ചെയ്ത് കുറച്ച് ഓടിയാട്ടാ, വീണ്ടും പണി കിട്ടി. ഇനിയിപ്പോൾ പോണേക്ക് സൈക്കിളിൻ്റെ കടയുണ്ട് നാട്ടെ കേട്ടാ. എന്തായാലും പോയി നോക്കാം. നല്ല വെയിലാണ്ടാ, കാലാവസ്ഥ അതാണ് പ്രശ്നം. ഭയങ്കര വെയിലും കാര്യങ്ങളാണ്ടാ. ഓ നമ്മൾ പോണ വഴിക്ക് രണ്ടുപേരൊക്കെ ഉണ്ട് കേട്ടാ. അപ്പോൾ നമ്മുടെ സൈക്കിൾ തള്ളിക്കൊണ്ടാണ് പോണത്. ഹായ് ഭയ്യ, ആപ്കാ നാം ക്യാ ഹൈ?
हेलो, मेरा नाम संदीप, संदीप वर्धन।
संदीप। आपका?
मेरा नाम कनक रंजन दास है।
अच्छा अच्छा, आप लोग इधर का है ना?
यहाँ का लोकल।
हाँ, इधर का इधर।
अच्छा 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 अच्छा, ओह देखने के लिए बहुत हैप्पी।
अभी आप कहाँ जा रहे हैं? आइजल।
मैं mizoram आइजोल जाएगा।
आपका चैनल का नाम क्या है?
Travel by Ashkar, मेरा Travel by
Travel best. Travel by
A S H space A S H
A S H
K A R
Askar.
Ashkar.
next.
ये है मेरा चैनल है।
ये वाला ना?
हाँ, सब्सक्राइब करेगा? ओ thank you thank you.
हाँ, सब्सक्राइब कर दिया। हम्म।
നമ്മളങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി കടയിൽ കയറിയുണ്ട്. ഭൂരി കറിയുണ്ട്. ഹായ് ഭയ്യ.
അപ്പോൾ ഇവരാണ് നമ്മളെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇൻവൈറ്റ് ചെയ്താ. അപ്പോൾ നമ്മളെ സൈക്കിൾ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഹായ്. അപ്പോൾ നമ്മുടെ സൈക്കിൾ അവിടെ വെച്ചേക്കണേട്ടാ. അപ്പോൾ ഇത് ഫുഡ് കഴിച്ചിട്ട് പോയി റെഡിയാക്കാന്ന് പറഞ്ഞ്. അപ്പോൾ എന്തായാലും ഫുഡ് കഴിച്ചിട്ടെ ഇവിടുന്ന് ഇറങ്ങാം. ഇനിയിപ്പോൾ പഞ്ചർ ഒട്ടിക്കല്ല, ട്യൂബ് മാറ്റാലാന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ എന്തായാലും നോക്കാം. നമ്മളങ്ങനെ വന്നോക്കൊരു സൈക്കിളായിട്ടുണ്ട് കേട്ടാ. ഇതാ വണ്ടി കയറിയിരിക്കണ പുള്ളിയില്ലേ, ആ സ്കൂട്ടറിൽ പുള്ളിയാണ് ഈ ഒരു കടയുടെ മുതലാളി കേട്ടാ. പുള്ളി കട തുറന്ന, അതായത് ചെറിയ പൂജ പോലെ, അതായത് പ്രാർത്ഥിച്ചിട്ടൊക്കെ ഉണ്ട് കടയും കാര്യങ്ങളൊക്കെ തുറന്ന. ആ ഒരു സമയത്ത് ഒരു കച്ചവടം പോലും വന്നിട്ടില്ല, ഞാനാണ് വന്നത്. അപ്പം എനിക്ക് വേണ്ടി ടയർ കാര്യങ്ങൾ, ടയർ ട്യൂബ് നോക്കാൻ വേണ്ടി പോയപ്പോൾ ഓക്കെ ഭയ്യ. അപ്പോൾ പുള്ളി എടുക്കാൻ വേണ്ടി പോയേക്കണേട്ടാ. അപ്പോൾ പുള്ളീൻ്റെ കടയുണ്ട്, സൈക്കിൾ കടയുണ്ട്, പിന്നെ ഈ തമ്പാക്കും ഈ മുറുക്കാൻ അങ്ങനെ സംഭവമൊക്കെ ഉണ്ട് കേട്ടാ. അപ്പോൾ പുള്ളി എനിക്ക് വേണ്ടി ട്യൂ എന്നോട് പറഞ്ഞു പ്രതീക്ഷ വലിയത് വേണ്ട, ചിലപ്പോൾ കിട്ടും ചിലപ്പോൾ കിട്ടില്ല എന്നുള്ള ഇതാണ് പറഞ്ഞ. അപ്പോൾ പുള്ളി അത് നോക്കാൻ വേണ്ടി പോയേക്കണേ, കിട്ടിക്കഴിഞ്ഞാൽ സെറ്റാണ്. ഇപ്പം ഞാൻ എയർ ഫില്ല് ചെയ്ത് എയർ ഫില്ല് ചെയ്തിട്ട് പിന്നെ കുഴപ്പമില്ല കേട്ടോ. പക്ഷെ ഇനിയിപ്പം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്താവുന്നൊരു പിടുത്തമില്ല. അപ്പോൾ അതുകൊണ്ട് അത് മാറ്റാലാന്ന് വെച്ചിട്ടാ. എന്താ അവസ്ഥയാണ്. പഞ്ചർ ഒട്ടിച്ച് പഞ്ചർ ഒട്ടിച്ചിട്ട് ശരിയായില്ല. രാവിലെ വമ്പൻ പഞ്ചറാണ് ഒട്ടിച്ച, എന്നിട്ടും ശരിയായില്ല ഏട്ടാ. അപ്പോൾ എന്തായാലും മാറ്റാം, അല്ലെങ്കിൽ ശരിയാവൂല. ഇനിയിപ്പം mizoram പോകണം. നല്ല ചൂടാണ് ഇവിടെ. manipur ഇൽ, പക്ഷേ manipur ഇൽ നിന്ന് നമ്മുടെ assam ഇലെ ചൂട് രക്ഷയില്ല കേട്ടാ. നമ്മളിങ്ങനെ സൈക്കിൾ കടയിൽ ഇരിക്കുന്നത്. അപ്പോൾ കുറച്ച് പിള്ളേരെ കണ്ട, ഹായ്, आप लोग का नाम क्या है?
Hi. Praveen L Praveen Singha.
अच्छा, आपका? अच्छा, कौन सा स्कूल है? आइडियल।
YouTuber.
अच्छा अच्छा अच्छा। ये നമ്മളെ സൈക്കിള് വീണ്ടും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. भैया आपका नाम क्या है भैया?
मेरा नाम मिहिर पाल।
अच्छा, आपकी इधर का है ना, सिलचर का है? नहीं, इधर ये लोकेशन का नाम क्या है जगह का?
ये दोलाई दोलाई mizoram का जो लास्ट बॉर्डर है ना, इधर है, यही है
धुलाई। हाँ, अच्छा अच्छा। इधर से बॉर्डर कितना दूर है?
बॉर्डर। तो five kilometre, फाइव के सेवन किलोमीटर होगा।
five kilometre है ना, Seven kilometre. അപ്പം നമ്മളിവിടെ പഞ്ചർ ഒട്ടിച്ചോണ്ടിരിക്കണേട്ടാ. സെറ്റായാൽ മതിയായിരുന്നു. പുള്ളിൻ്റെ കടയുണ്ട് ഇത്. നമ്മൾ ഇത്ര നേരം ഇവിടെ ഇരിക്കുകയായിരുന്നു, പക്ഷേ ട്യൂബ് കാര്യങ്ങൾ കിട്ടിയില്ല കേട്ടാ. അപ്പോൾ പുള്ളി നോക്കട്ടെ എന്നാ പറഞ്ഞ, ചെയ്ത് സെറ്റാക്കാന്നാ പറഞ്ഞ കേട്ടാ. തീയിട്ടെ അതിൻ്റെ ഇത് ഇതാക്കണേട്ടാ, ആ ഒരു പശ കളയണേ. അങ്ങനെ നമ്മുടെ സൈക്കിള് സെറ്റായേട്ടാ. പുതിയ ട്യൂബ് ഇട്ടിട്ടുണ്ട്, പഴയ ട്യൂബ് ആകെ ഇതായിരിക്കണേട്ടാ. ഭയ്യാ ഓക്കെയാനാ. ഇവരെ ഈ ഒരു പുള്ളീനെ കടയിൽ വിട്ട് മേടിപ്പിച്ചേട്ടാ. പുള്ളിക്ക് പരിചയമില്ല, പക്ഷേ കടയിൽ വന്ന ആളാണ് കേട്ടോ. നമ്മുടെ സൈക്കിളിൻ്റെ പഴയ ട്യൂബ് പോയിക്കും ഇതിങ്ങനെ ഇത്രയും നശിഞ്ഞെടുക്കണേട്ടാ. ഇത് കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പുതിയ ട്യൂബും കാര്യങ്ങളൊക്കെ ഇട്ടേട്ടാ.
അങ്ങനെ നമ്മുടെ സൈക്കിളെല്ലാം സെറ്റ് ചെയ്തിട്ടാ ഇനി പയ്യെ പോകണ്ട. ഭയ്യ ഓക്കെ ഓക്കെ ठीक है, फिर मिलेगा आने के ടൈം. നമ്മളിവിടെ നിന്ന് ഇറങ്ങണേട്ടാ. നല്ല വെയിലാണ്ടാ, മുട്ടൻ വെയിലാണ്. നമ്മളെ നമ്മുടെ ഒരു അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ടിന് ടിബറ്റൻ ഫ്ലാഗ് പാക്ക് ചെയ്ത് വിടണേ. അപ്പോൾ ഇവിടെ ഒരു പോസ്റ്റ് ഓഫീസ് കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങാടേക്ക് വേണ്ടി പാക്ക് ചെയ്യാൻ വേണ്ടി കവറൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പെട്ടിയിൽ ഇങ്ങനെ വിടാലാന്ന് വിചാരിച്ച്. ഇപ്പോൾ നമ്മുടെ കൊറിയർ കാര്യങ്ങളൊക്കെ അവിടെ ഒരു പോസ്റ്റ് ഓഫീസ് ഉണ്ട്, അവിടെ കൊടുത്തിട്ടാ. അപ്പോൾ പാക്ക് ചെയ്ത് തന്ന ഇവരാണ്. ഭയ്യ ആപ്കാ നാം ക്യാ ഹൈ?
Mehboob Hussain Laskar.
ഏ Laskar.
Mehboob Hussain Laskar.
हाय, आपका नाम?
Priyanka Singha.
Priyanka है। आपका नाम क्या है दीदी?
Mummy Singha.
आपका यूट्यूब का नाम क्या है?
T S Fashion Tailor.
T S Fashion Tailor आपका.
Fashion Tailor.
അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാട്ടോ, നമ്മളെ ദീദിയാണ്. അപ്പോൾ ഇവരാണ് നമ്മളെ ഹെൽപ്പ് ചെയ്താ. അപ്പോൾ ഇതാണ് ഇവരുടെ കടകൾ ഫുൾ. ये पूरा लड़की का stitching, ladies का, जेंट्स भी है.
Ladies, gents, gents भी है सब कुछ।
अच्छा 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 अच्छा. ओ okay, thank you. <laughs> Okay, मैं सब्सक्राइब करेगा आपका चैनल. <laughs> अब हम ओके. मेरा Ashkar, Ashkar travel by Ashkar मेरा यूट्यूब का चैनल नाम, सब्सक्राइब करेगा.
यूट्यूब का चैनल का नाम सब्सक्राइब करेगा।
നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടാ. ശരിക്കും നമ്മുടെ ഒരു ഫ്രണ്ടിനെ ഒരു കൊറിയർ ചെയ്യാണ്ടായിരുന്നു, ഒരു ടിബറ്റൻ ഫ്ലാഗ്. അപ്പോൾ അത് കൊറിയാൻ വേണ്ടി കൊറിയർ ചെയ്യാൻ വേണ്ടി ചേർന്ന്. അപ്പോൾ mizoram ബോർഡർ എത്താറായി തോന്നുന്നുണ്ടാ. നല്ല വെയിലാണ്, ഒരു രക്ഷയില്ലാത്ത വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടാ. ഉഫ്, ഭയങ്കര വെയിലാണ്. മുപ്പത്തി ആറ് ഡിഗ്രി ഉണ്ട് ഇപ്പം. ഉഫ്, മിസോറാമിലൊക്കെ തണുപ്പാണെന്നൊക്കെ കേട്ടാ. ഇനിയിപ്പോൾ ഒരുപാട് കയറ്റം കയറാണ്ട് കേട്ടോ, അതാണ് ഏറ്റവും വലിയ ഇറങ്ങ്. ഈ കാണുന്നതാണ് കേട്ടോ ബാഗ എന്ന് പറഞ്ഞ സ്ഥലം. ഇതൊരു മാർക്കറ്റാണ്, അത്യാവശ്യം തിരക്കുള്ളൊരു ഏരിയ കേട്ടോ. നമ്മളിനി ഇവിടുന്ന് കുറച്ചും കൂടെ പോയി കഴിഞ്ഞാൽ നമ്മൾ mizoram ബോർഡറത്ത് കണ്ടില്ല, ഒരുപാട് പച്ചക്കറി കാര്യങ്ങളൊക്കെ ഉണ്ട് ഇല്ലേ. അത്യാവശ്യം തിരക്കുള്ളൊരു ഏരിയ കേട്ടോ. ഇപ്പം ഇവിടെ എത്തിയപ്പോൾ ചെറിയൊരു തണുപ്പും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യണ്ട കേട്ടോ. ഭയങ്കര ചൂടാണ് ഇത്ര നേരം, ഇപ്പോൾ ഒരു തണുപ്പ് കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യണ്ട കേട്ടോ. ഉഫ്. നമ്മളങ്ങനെ ഇപ്പൊ പോണ വഴിക്ക് കുറച്ച് ആൾക്കാരെ കണ്ടുകിട്ടേട്ടാ. ഹായ്, ആപ്കാ നാം ക്യാ ഹൈ ഭയ്യ?
ताहिर ताहिर
ഏ താഹി. ഓ, ആപ്കാ നാം?
बोली।
ബുലി. അച്ഛാ. അപ്പൊ നമ്മളിങ്ങനെ വന്നേക്ക്. ഹായ്. അപ്പൊ നമ്മൾ വന്നേക്ക് വരെ നമ്മളെ വെള്ളം കുടിക്കാൻ ഇൻവൈറ്റ് ചെയ്യണം. വെള്ളവും കാര്യങ്ങളൊക്കെ കുടിച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഭയ്യ thank you. और तो इधर से कितना दूर है?
आपका आइजॉल जो mizoram का कैपिटल है, लगभग टू हंड्रेड किलोमीटर हो जाएगा, इसका अंदर ही होगा।
टू हंड्रेड किलोमीटर. अच्छा अच्छा, ओके. रास्ता भी अच्छा है ना?
रास्ता भी अच्छा है, कभी कभी थोड़ा थोड़ा खराब मिलेगा।
अच्छा अच्छा, ഖരാബ് है ना. നമ്മളിങ്ങനെ പോണ വഴിക്കാണ്ട് ഇവരെ കണ്ടത്. അപ്പോൾ എന്തായാലും കണ്ടതിന് ഭയങ്കര സന്തോഷം ഭയ്യ. ഓ thank you both, thank you. <laughs> Okay. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാണ്ട് വന്നേക്കണ്ട, ചോറ് കറികളൊക്കെ ഉണ്ട് കേട്ടോ. ഇവർ നമ്മളോട് പറഞ്ഞ് ഫുഡ് കഴിച്ചിട്ട് പോകാന്ന് പറഞ്ഞ്. ഹായ്, എല്ലാവരും ഉണ്ട് കേട്ടാ. നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാണ്ട് വന്നേക്കണേ. ഇപ്പം എന്തായാലും ഓക്കെ, ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങാട്ടാ. കാരണം നമ്മൾ പോണ വഴിക്കാണ് നമ്മളെ ഇവർ വിളിച്ചേട്ടാ. അത് ഭയങ്കര സന്തോഷമായി പോയി. നമ്മളങ്ങനെ ഇപ്പം ഉള്ളത് Manipur അല്ല, mizoram ആണ്. അപ്പോൾ ഭയ്യ, आपका नाम क्या है?
हाँ, मेरा नाम राजू चौधरी है।
अच्छा, आप किधर किधर काम किया था केरला में?
केरला एर्नाकुलम और क्या मेनका में और
अच्छा, हाँ। एर्नाकुलम में किधर काम किया था मैंने कहा?
का, काकानाट साइड, काकानाट बेटी गाँव बोलता है।
अच्छा अच्छा, हाँ,
टेन आवर्स हो गया, दस साल पहले काम किया था।
टेन, अच्छा
कंडक्टर का नाम मुर्गान था।
अच्छा अच्छा अच्छा, ओके ओके ओके,
<laughs> काम किया था। फ्रेंड लोग भी है उधर केरला में, अभी अभी है कि फ्रेंड लोग है।
केरला का। अच्छा अच्छा अच्छा, ओ ओके ओके, देखने के लिए बहुत हैप्पी, <laughs> अच्छा लगा।
अच्छा लगा। अभी आप मेरा घर का सामने होने से मैं आपको चाय पिलाने लेके जाता मेरा घर में।
नहीं नहीं, मैं इधर एक वो चेक पोस्ट है ना सी आर पी, उधर से चाय पी लिए, बिस्किट पी खा के आएगा।
अच्छा, हाँ हाँ, खाया।
ओके, मिलने के लिए बहुत happy.
Okay, thank you thank you.
Okay, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മിസോറാമിലാണ്. ഇനിയിപ്പോൾ നമ്മൾ നല്ല കയറ്റം തുടങ്ങി കേട്ടോ. അപ്പോൾ ഇതാണ് കയറ്റങ്ങൾ. ഭയ്യ ഓക്കെ, സി യു.
केरला का आदमी बहुत अच्छा है, मलयालम आदमी बहुत अच्छा है।
अच्छा, ओ, आप कितना साल केरला में?
हाँ, तीन साल काम किया।
तीन साल काम किया था।
हाँ हाँ, बहुत अच्छा आदमी है केरला का आदमी, फाइन है, गुड आदमी।
अच्छा, ओ अच्छा, ഓക്കെ ഭയ്യ. അപ്പം അങ്ങനെ mizoram കയറി ഇപ്പോൾ കുറച്ചൊക്കെ കയറി വന്നുള്ളൂ. അത്യാവശ്യം കയറ്റം കാര്യങ്ങളുണ്ട്. ഇവിടെയുള്ള ആൾക്കാർ നമ്മളോട് പറഞ്ഞത് ചെറിയൊരു കയറ്റമാണ് നിങ്ങൾ കയറി തുടങ്ങിയിട്ടല്ല കേട്ടോ, അല്ലാണ്ട് വലിയ കയറ്റം സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇനി പോകുന്തോറും വലിയ കയറ്റങ്ങൾ വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്യാവശ്യം തണൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ വന്നുവഴിക്കാണ് മറ്റേ അവരെ കണ്ടുകിട്ടിയേട്ടാ. പുള്ളി കേരളത്തിൽ വർക്ക് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷം. അതുപോലെ നമ്മൾ കേരളത്തിലെ ആൾക്കാരെ കുറിച്ച് ഇവർക്കൊക്കെ ഭയങ്കര മതിപ്പാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഇതാണ്. സൈക്കിള് പഞ്ചറൊക്കെ ഒട്ടിച്ച് നമ്മൾ നല്ല രീതിയിൽ ഇപ്പോൾ പോകുന്നു. ഇതുവരെ കുഴപ്പമുണ്ടായിട്ടില്ല. അൽഹംദുലില്ലാ, ഇനി ഒരു കുഴപ്പമുണ്ടാതിരുന്നാൽ മതി കേട്ടോ. കാരണം ഇപ്പോൾ കയറ്റവും കൂടെ വേണ്ടേ, ഭയങ്കര പണിയായിരിക്കും സൈക്കിൾ ചവിട്ടാനാണെങ്കിലും. കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഇവിടെ കടകൾ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതിപ്പോൾ നമ്മൾ കയറി വന്നിട്ട് ഈ വണ്ടിയിൽ കയറിക്കൊണ്ടിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ ഐസോളിലേക്ക് നൂറ്റി നാൽപ്പത്തി സംതിങ് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ മിസോറാമിൽ എവിടേക്ക് പോകണം എന്നുള്ള ഒരു ഐഡിയ എനിക്ക് കിട്ടിയിട്ടില്ല. നോക്കണം, അത്യാവശ്യം സ്ഥലങ്ങളൊക്കെ എവിടെയൊക്കെയാണെന്ന് അന്വേഷിച്ച് അന്വേഷിച്ച് നോക്കണം. മാക്സിമം കവർ ചെയ്യാനാണ് പ്ലാൻ ഇട്ടേക്കണം. പിന്നെ I L പിയുടെ റേറ്റ് എത്രയാണെന്ന് ഞാൻ നോക്കിയിട്ട് പറയട്ടെ, എത്രയാവുമെന്ന് അറിയില്ല. കുറഞ്ഞ രീതിയിൽ കിട്ടിയാൽ മതി, അല്ലെങ്കിൽ I L P ഒക്കെ ഫ്രീ ആയിട്ട് കിട്ടി കഴിഞ്ഞാൽ സെറ്റാണ് കേട്ടോ. പിന്നെ അതുപോലെ ഒരുപാട് ലോഡും വണ്ടികൾ പോകണ്ട കേട്ടോ. കണ്ടില്ലേ, ഇഷ്ടംമാതിരി വണ്ടികൾ കാര്യങ്ങൾ പോകുന്നുണ്ട്. ലോഡും വണ്ടികൾ ഇഷ്ടംമാതിരി പോകണ്ട കേട്ടോ. ഇതൊക്കെ ഫുള്ള് assam ിൽ നിന്ന് പോണ വണ്ടികളാണ് കേട്ടോ. ലോഡും വണ്ടികളൊക്കെ ഡെയിലി പോകുന്നുണ്ട്. നമ്മളെ വീണ്ടും രണ്ടുപേരെ കണ്ട്. ഹായ്, ആപ്കാ നാം ക്യാ ഹൈ ഭയ്യ?
अब्दुल हुसैन।
अब्दुल हुसैन। आपका नाम क्या है भैया?
सुनामिया।
ए सुनामिया।
सुनामिया।
आप लोग mizoram से आएगा?
assam Mizoram से आ रहा है, assam का है।
अच्छा अच्छा अच्छा, ओ
assam से।
ये assam mizoram मतलब हम लोग लैलापुर का है, लैलापुर का है वो।
अच्छा, लीलापुर का। अच्छा अच्छा अच्छा,
assam और mizoram जो ये थोड़ी देर पहले में एक बार आंदोलन हुआ था ना, उसी जगह का हम लोग लैलापुर का है।
हम्म, अच्छा अच्छा, ओके, अच्छा है, ठीक है भैया। आपका?
Emmanuel Senchua.
अच्छा अच्छा, ओके, हाय करेगा एक। हाय भैया।
അപ്പോൾ നമ്മൾ ഇവരുടെ വീഡിയോ എടുത്തപ്പോൾ വേണ്ട അവരെ കണ്ട പാവങ്ങൾ. ഓക്കെ ടീക്കെ ഭയ്യ. ഇത് പന്നിയുടെ ഇതാണ് കേട്ടോ. ഊഫ്, ഭയങ്കര സ്മെല്ലാണ് ഇവിടെ. ഊഫ്. പിന്നെ ആ ഇവരുടെ വീഡിയോ എടുത്ത ടൈമിലാണ് കേട്ടോ മറ്റേ ആ പയ്യൻ എനിക്ക് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞിട്ടാ. പാവം സന്തോഷം കേട്ടോ, നമുക്ക് ഭയങ്കര സന്തോഷം തന്നെ. പിന്നെ ഇപ്പോൾ ഇവിടെ I L P ഉണ്ട് കേട്ടോ, അത് സെറ്റാക്കണം. അവിടെ ഒരു പോലീസിൻ്റെ ഒരു ഇത് കണ്ടില്ലേ, അവിടെ നിന്നാണ് കേട്ടോ നമ്മൾ I L P എടുക്കണം. പിന്നെ ഇപ്പോൾ അവിടെ പോയിട്ട് I L P എടുക്കണം. I L P എടുത്തിട്ട് ഞാൻ ഡീറ്റെയിൽസ് പറയാം കേട്ടോ. നമ്മളങ്ങനെ mizoram ഇലെ ഗ്രാമങ്ങളിലൂടെയുള്ള യാത്രയാണ് കേട്ടോ. ഒരു ഗ്രാമം തന്നെയാണ്, കുറച്ച് കുറച്ച് വീടൊക്കെ ഉള്ളൂ കേട്ടോ. ഗ്രാമമല്ല, ഇത് മെയിൻ റോഡാണ്. അത്യാവശ്യം വണ്ടികൾ കാര്യങ്ങൾ പോകണ്ട കേട്ടോ. ചെറിയൊരു റോഡാണ്, പക്ഷേ ഇതാണ് മെയിൻ റോഡ്. നേരെ ഐസോളിലേക്ക് പോണ റൂട്ടാണ് കേട്ടോ. പിന്നെ കണ്ടില്ലേ മേളിലൊക്കെ അത്യാവശ്യം വീട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. കണ്ടില്ലേ വീട് കാര്യങ്ങളൊക്കെ എല്ലാം ഒരു സെറ്റാണ്. ഹായ് ഭയ്യാ. അപ്പോൾ ഇത് പോസ്റ്റ് ഓഫീസാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്ലീനാണ് കേട്ടോ. നല്ല വേസ്റ്റ് കാര്യങ്ങളൊന്നുമില്ല. എല്ലാ വീടുകളും ശ്രദ്ധിച്ചറിയാൻ പറ്റും. പക്ഷെ നല്ല കയറ്റം കേട്ടോ. ഒരു കണക്കിന് നമ്മൾ പോണത്. നമ്മളിപ്പോൾ ഉള്ളത് mizoram ഇലാണ് കേട്ടോ. അപ്പോൾ പോണേക്ക് നമുക്ക് ഒരാൾ ഇൻവൈറ്റ് ചെയ്തിട്ട് നമ്മുടെ സൈക്കിൾ കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. Hi Didi, what's your name?
Hello.
What's your name?
Madin.
Madin. Namaste. Namaste. Your language?
Kalome.
Kalomia. Kalomia. <laughs> അപ്പോൾ ദീദി നമുക്ക് energy drink.
No, namaste, namaste.
ആ
No.
Okay
I miss I mistaken Kalome. Kalome means thank you. Namaste. Chibai.
Bye. നമുക്ക് മൂന്ന് thank you, namaste,
Namaste, Chibai.
Bye. Okay, നമുക്ക് മൂന്ന് ഇതാണ് പഠിപ്പിച്ചത്. അപ്പോൾ ദീദി നമുക്ക് കുടിക്കാനൊക്കെ എനർജി ഡ്രിങ്ക് തന്നിട്ടാ. ദീദി thank you. അപ്പോൾ ഇതിപ്പോൾ എന്താ കടയാണ് കേട്ടോ, ഒരു ചെറിയൊരു സൂപ്പർ മാർക്കറ്റാണ്. അപ്പോൾ ഞാനിവിടെ റെസ്റ്റ് ചെയ്യാൻ വിളിക്കാം. ദീദി thank you.
Thank you. Safe journey.
നമ്മളിപ്പോൾ ഉള്ളത് വൈരന്റി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് mizoram ഇലെ ഫസ്റ്റ് ടൗണാണ് കേട്ടോ. അപ്പോൾ അവിടെ വന്നപ്പോൾ ഇവിടെ ഒരു ടറഫുണ്ട്, പിള്ളേരെ കളിച്ചോണ്ടിരിക്കണേട്ടാ. ഇതല്ലേ അടിയിൽ പിള്ളേരൊക്കെ കുഞ്ഞു പിള്ളേരാണ്ടാ, എല്ലാവരും കളിച്ചോണ്ടിരിക്കുന്നത്. വലിയ ടറഫാണ്, എനിക്കൊന്നും ലെവൻസിൻ്റെ ടറഫാന്ന് തോന്നുന്നു. ലെവൻസിൻ്റെ ടറഫ് തന്നെ. നമ്മുടെ സൈക്കിൾ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇല്ലേ സൈക്കിൾ ബോർഡ് വരെ കാണാൻ പറ്റില്ല, പക്ഷെ അത്യാവശ്യം അടിപൊളിയാണ് കേട്ടോ കാണാൻ വേണ്ടി. അല്ല ചെറിയൊരു തണുപ്പ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം തണുത്ത കാലാവസ്ഥ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മേലിലേക്ക് നല്ല കയറ്റവും കാര്യങ്ങളൊക്കെ ആയിക്കോട്ടെ അത്യാവശ്യം. അതുപോലെ നമ്മളെ ദീദിനോടൊക്കെ യാത്ര പറഞ്ഞിട്ടാണ് ഇറങ്ങിയ അവർ വന്നേക്ക് നമ്മൾ ഇൻവൈറ്റ് ചെയ്ത ഫസ്റ്റ് നമ്മളെ ഒരാൾ ഇൻവൈറ്റ് ചെയ്ത് പുള്ളിയുടെ കടയിൽ കൊണ്ടുപോയി നമുക്ക് സാധനമൊക്കെ തന്നത് ഈ mizoram ഇൽ ആദ്യമായിട്ടാണ് കേട്ടോ. ഫസ്റ്റ് കണ്ടത് അവരെയാണ്. ബാക്കി ഒരുപാട് ആൾക്കാരെ കണ്ട് സംസാരിക്കുകയും ചെയ്തെങ്കിലും ഇങ്ങനെ ഇത്ര ഇതായത് ഇവരോട് മാത്രമേ കേട്ടോ. ഭയങ്കര സന്തോഷമായി നമ്മളിങ്ങനെ യാത്ര ചെയ്ത് വന്നെന്ന് പറഞ്ഞപ്പോൾ. പിന്നെ I L പിയുടെ കേസ്, ഞാൻ ഇവിടെ വന്നേക്ക് ഒരു പോലീസ് ചെക്ക് പോസ്റ്റ് ഉണ്ട്, അവിടെ നിന്നാണ് I L P കിട്ടുന്നത്. അതിൻ്റെ തൊട്ടടുത്ത് I L പിയുടെ ഓഫീസുണ്ട്. അപ്പം ഞാൻ അവരോട് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് നിങ്ങൾക്ക് I L P ഒന്നും വേണ്ട, കുഴപ്പമില്ല. ആദ്യം മുന്നൂറ്റമ്പത് പറഞ്ഞു. ഞാൻ പറഞ്ഞ് എന്തെങ്കിലും കുറയാന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഒരു വേറെ ആൾക്കാരോടൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞ് I L പിക്ക് പൈസ കൊടുക്കണ്ട, നിങ്ങൾ എടുക്കണ്ട, നിങ്ങൾക്ക് ആവശ്യമില്ലെന്നാ പറഞ്ഞ്. ഞാൻ പറഞ്ഞു പോണേക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടാകുമെന്ന് ചോദിച്ചു. പക്ഷെ അവർ പറഞ്ഞു കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ലെന്നാ പറഞ്ഞ. അപ്പോൾ നമ്മൾ അവിടെ നിന്നൊക്കെ ഇറങ്ങിയേട്ടാ. ഇപ്പോൾ കുറച്ചങ്ങ് പോകുന്നു കണ്ടില്ലേ, അടിപൊളിയാണ്. ഇവിടെ കണ്ടോണ്ടിരിക്കാൻ നമുക്ക് ഭയങ്കര മനോഹരമാണ് കേട്ടോ. അത്യാവശ്യം ലൈറ്റും കാര്യങ്ങളൊക്കെ പോയിട്ടാ. അതാണ് നമ്മളെ ഇന്ന് നമ്മളെ ഇന്ന് താമസിക്കേണ്ട ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഒരു ചെക്ക് പോസ്റ്റാണ്. mizoram ഇലേക്ക് പോണ റൂട്ടാണ് കേട്ടോ. ഇത് mizoram ആണ്, ഐസോളിലേക്ക് പോണ റൂട്ടാണ് ആ കാണുന്ന റൂട്ടില്ലേ, ഇതാ കാണുന്ന ഐസോളിലേക്ക് പോണ റൂട്ടാണ്. അപ്പോൾ നമ്മൾ ഇന്ന് സ്റ്റേ അടിക്കണ ആ ചെക്ക് പോസ്റ്റിൻ്റെ അടുത്തൊരു ചെറിയൊരു ബിൽഡിംഗ് ഉണ്ട് കേട്ടോ. ഇല്ലേ, നമ്മുടെ സൈക്കിൾ കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ മേളിലാണ് ടെൻ്റ് അടിച്ചാൽ കാണിച്ചു തരാം. സൈക്കിൾ അടിയില്ലേ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ടെൻറ്റ്. ടെൻ്റ് അടിച്ച്. അപ്പോൾ ഇന്ന് ഇവിടെ ഉണ്ട് നമ്മൾ കിടന്നുറങ്ങണത്. ഇല്ല, അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ. ചെറിയൊരു വീഡിയോ ഉണ്ടാ നമുക്ക് ഇന്ന് കൂടുതലുണ്ടാവും ഇന്നുണ്ടായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സൈക്കിള് പഞ്ചറ് അടി പഞ്ചറ് മാറ്റി പഞ്ചറ് മാറ്റി കൊണ്ടിരിക്കണായിരുന്നു കേട്ടോ. ആകെ ശോഭ. അവസാനം നമുക്ക് ട്യൂബ് കിട്ടി, ട്യൂബ് വെച്ച് ഇപ്പം നോക്കിയിട്ടുണ്ട് കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അടുത്തൊരു കിടിലൻ വീട്ടിട്ട് അടുത്ത ദിവസം വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.